ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഫുഡ് എക്സ്പ്ലോറിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മൾ ഒത്തിരി കടയിൽ കയറി ഒത്തിരി സാധനങ്ങൾ കഴിക്കുമെന്ന്. പക്ഷെ അല്ല, നമ്മൾ ഒരു കടയിൽ കയറി പല സാധനങ്ങൾ കഴിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ആദ്യം തന്നെ ചെയ്ത് ആദ്യം തന്നെ ട്രൈ ചെയ്തത് ഈ ഒരു പാനിപൂരിയാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ബോൾസ് ആയിരുന്നു. അകത്തെ ഫില്ലിങ്സ് ആണെങ്കിൽ ഒക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ പാനിപൂരി കഴിക്കുമ്പോൾ നമുക്ക് വെളിയിൽ പോയി കഴിക്കുമ്പോൾ നമ്മൾ ഈ വൃത്തിക്കുറവുണ്ടോ നമ്മൾ കുറേ പേരൊക്കെ കഴിക്കാതിരിക്കും. പക്ഷേ ഇവിടുത്തെ പാനിപൂരി, ഇവിടുത്തെ ആംബിയൻസ്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ നല്ല ഹൈജീനായിരുന്നു, നല്ല വൃത്തിയായിരുന്നു എന്ന് വെച്ചാൽ നല്ല വൃത്തിയായിരുന്നു. എനിക്ക് ഈ പാനിപൂരി നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞാൻ ഈ ആദ്യം ഓക്കെ ഓക്കെ ആക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും രണ്ടാമത് പോയി കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ച ഈ ബേൽപൂരിയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തില്ല, നമ്മൾ ഈ ബേൽപൂരിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ. കാരണം ബേൽപൂരി നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ വന്നത് നമ്മുടെ രണ്ട് ചോക്ലേറ്റ് ഷേക്ക്, മിൽക്ക് ഷേക്കായിരുന്നു. ഇത് അയ്യപ്പൻ ചേട്ടന്റെയും നിധിയുടെയും മിൽക്ക് ഷേക്കാണ്. പിന്നെ നമ്മളൊരു ഫലൂദയാണ് പറഞ്ഞത്, കേസർ ഫലൂദയും ഡ്രൈ ഫ്രൂട്ട് ഫലൂദയും. അതും നല്ല ടേസ്റ്റായിരുന്നു. ഈ മൂന്നും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ സാധനം വന്നു, ചോക്ലേറ്റ് ക്രീം. നിങ്ങളൊരു ചോക്ലേറ്റ് ലവറാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ അമ്മ അത്ര ചോക്ലേറ്റ് ഫ്ലാ ഫാനൊന്നും അല്ല, പക്ഷേ എന്നാലും അമ്മയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം കഴിച്ചത് നിങ്ങൾക്ക് എവിടെയാണെന്ന് അറിയണ്ടേ? ട്രിവാൻഡ്രത്ത് പാളയത്ത് പാളയം മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഹാജി അലി എന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങളിത് കഴിച്ചത്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം കേട്ടോ, കാരണം എല്ലാം നല്ല സൂ.